വർഗീയ ശക്തികൾക്കെതിരായുള്ള ജനാധിപത്യ ചേരിയുടെ ചെറുത്തുനിൽപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ദേശീയ രാഷ്ട്രീയമാണ് മുഖ്യ ചർച്ചയ്ക്ക് വിധേയമാക്കുക. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ചെയ്തികളും ജനങ്ങളെ തുറന്നു കാണിക്കും. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാരാണ് കേരളത്തിലുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പൗരത്വ ഭേദഗതി വിഷയത്തിൽ മുഖ്യമന്ത്രി നട്ടാൽ കുരുക്കാത്ത നുണയാണ് പറയുന്നതെന്നും വി.ഡി. സതീശൻ ഇടുക്കിയിൽ ആരോപിച്ചു.
അതുകൂടി വിലയിരുത്തപ്പെടും, അതുകൂടി വിലയിരുത്തപ്പെടും. ദേശീയ രാഷ്ട്രീയ കാര്യങ്ങളാണ് ഞങ്ങൾ മുഖ്യമായ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ചെയ്തികൾ മുഴുവൻ, അത് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, ജയിക്കണം തീർച്ചയായിട്ടും. ജയിക്കുന്നതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രചരണങ്ങൾ നടത്താനുള്ള അവസരം കൂടിയാണ്. ഈ ഗവൺമെന്റിന്റെ ഫാസിസത്തിന്റെ വേറെ പതിപ്പാണ് സംസ്ഥാന ഗവൺമെന്റ്. അഴിമതി മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന സർക്കാരാണ്. അപ്പൊ അവര് ജനങ്ങളെ മറന്നുപോയ സർക്കാരാണ്, കേരളത്തെ മുടിപ്പിച്ച സർക്കാരാണ്, തകർത്ത് തരിപ്പണമാക്കി വെച്ചിരിക്കുന്ന സർക്കാരാണ്. അതെല്ലാം ഞങ്ങൾ ചർച്ച ചെയ്യും. കോൺഗ്രസിനോട് ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിലുണ്ട്, രാഹുൽ ഗാന്ധി പൗരത്വ നിയമത്തിൽ പാർലമെന്റിൽ ഹാജരായി വോട്ട് ചെയ്തതിന്റെ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ ഹാജരാക്കാം. എനിക്ക് തോന്നുന്നു ഡീൻ കുര്യാക്കോസ് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചു. നമ്മുടെ എംപിമാർ മുഴുവൻ, രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ പൗരത്വ നിയമത്തിനെതിരായിട്ടുള്ള ബില്ലിനെതിരായിട്ട് പാർലമെന്റിൽ ഹാജരായി വോട്ട് ചെയ്തതാണ്. എന്നിട്ട് പാർലമെന്റിൽ രാഹുൽ ഗാന്ധി വന്നില്ല എന്ന് ഈ മുഖ്യമന്ത്രിക്കല്ലാതെ വേറെ ആർക്ക് പറയാം? വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന ഒരാളായി മുഖ്യമന്ത്രി അധപ്പതിക്കുകയാണ്.